ാതി കറുത്തതുപോലെ മാരിക്കാറത് ഓടിയണഞ്ഞു മമഴ വന്നുടനന്തിയിലായി മഴ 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 തൂകുന്നു മണ്ണിൽ മലരണി മാസങ്ങൾ മതമന്ത്രമുതിർത്തല പാടുന്നു ശിലയലിയും വിണ്ണ ിൽ മഴയുടെ ഉത്സവമായി വെള്ളാരക്കൽ കുന്നുകളിൽ നിറ വർഷമതാടി പെയ്താടി ചില്ലാര ചെറുകൊങ്കുകൾ തോറും തെന്നലതാടി നടമാടി തിത്തൈ തകതൈ ചില മയിലുകളാടി പദമാടി ചി കൂട്ടരുമൊത്തതു നേര തങ്ങിനെ കളകളമൊഴുകും അരുവിയിലും ചില കളികളതാടി രസമോടും കുന്നാകെ കുളിർ കോച്ചി വിറച്ചു കാട്ടാറങ്ങതുമോടിയണഞ്ഞു കലപില കലപില കൂട്ടിയകന്നു കിളികളുമങ്ങതുകൂടണയാ ൾ പാറി നടന്നു ചെമ്മണ്ണിൽ പുതുചാലുകളോടി കുഞ്ഞരുവിക്കൊരു കൂട്ടായി കോടക്കാറിൽ കുന്നുകൾ മീതെ കാണുന്നുണ്ടൊരു ഇന്നലധാട്ടം കോരിച്ചൊരിയും മഴയുടെ മേളം മണ്ണിൽ തീർത്തുടനുത്സവവും ചെറുകൂണുകൾ പൊട്ടി പൊക്കാളിപ്പാടത്തതു നേരം തവള കരഞ്ഞു കരഞ്ഞുടേ പാടവരമ്പും പാടി നല്ലൊരു പാട്ടതു മഴയുടെ ഈണത്തിൽ പുഴയൊഴുകിയോളത്തള്ളലിനൊത്തൊരു രകം പാടി നവരാഗം പെണ്ണിൻ കനവും പൊഴിഞ്ഞതു നേരത്ത മലവേഴാമ്പലിനതുഹർഷമതേറ്റി ചിറകടിയോടതു ഘോഷിച്ചു മഴ നിന്നൂധരയാകെ കുളിർത്തു മാനത്തം വിളി വന്നുടനപ്പോൾ മാനവലോകത്തൊരു നവജീവൻ വന്നു നിറഞ്ഞു നിറവോടെ വലോകത്തൊരു നവജീവൻ വന്നു നിറഞ്ഞു നിറവോടെ വന്നു നിറഞ്ഞു നിറവോടെ വന്നു നിറഞ്ഞു നിറവോടെ